ഇത് ശരിക്കും പറഞ്ഞ ഒരുപാട് അവസരങ്ങൾ കിട്ടേണ്ടതല്ലേ, നല്ല വേഷത്തിലേക്ക് പോകേണ്ടതല്ലേ? പക്ഷേ ഈ വില്ലൻ വേഷം മാത്രം ഒതുങ്ങാനുള്ള കാരണം എന്തായിരിക്കും?
ഞാൻ വില്ലൻ വേഷം മാത്രമല്ലല്ലോ, ക്യാരക്ടർ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പോലീസ് ഞാൻ വില്ലൻ വേഷം ചെയ്ത പടങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്, ഹിറ്റായ പടങ്ങൾ. അപ്പോൾ ആൾക്കാരെ ഇതിൽ അതാണുള്ളത്, മനസ്സിലായ? ആ ഒരു സംഭവമാണ് ആ ക്യാരക്ടർ ഇങ്ങനെ കിടക്കുകയാണ് ആൾക്കാരെ ഉള്ളിൽ.
ആ മുടി നീട്ടി വളർത്തിയതും ക്ലീൻ ഷേവ് ആണ് ഇപ്പോഴും കിടക്കുന്നത്.
മുടി വെട്ടി വളർത്തും. പിന്നെ അങ്ങനത്തെ ഇപ്പം മാടമ്പി ആയാലും ശരി, അങ്ങനെ പല പടങ്ങളും അത് അങ്ങനെ ഹിറ്റായ പടങ്ങളിൽ ആൾക്കാർ ശ്രദ്ധിക്കും. ഞാൻ ഒരുപാട് പടം ഇപ്പം പോലീസ് സ്റ്റേഷൻ ഞാൻ ചെയ്ത് ഏറ്റവും കൂടുതൽ പോലീസ് സ്റ്റേഷനായിരിക്കും. 10-25 പടം പോലീസ് സ്റ്റേഷൻ ചെയ്തിട്ടുണ്ടാവും. ഇപ്പം ഞാൻ വിളിച്ചാൽ ചിലപ്പോൾ പലിശ പോകാറില്ല, മടുത്തു,
പോലീസ് സ്റ്റേഷൻ ചെയ്യാൻ മടിയായി ഇല്ലേ?
മടിയാ. കാരണം വെച്ചാൽ അത് ടൈപ്പായി പോകും.
ടൈപ്പായി പോകുന്നു.
പിന്നെ ആൾക്കാർ എന്ത് സംഭവം പോലീസാണോ കിരണരാജിനോട് അങ്ങനെ പറഞ്ഞ് തുടങ്ങി. അത് എനിക്ക് മാത്രമല്ല, എനിക്ക് മുമ്പുള്ള പലർക്കും അങ്ങനെ അങ്ങനെ ഒതുങ്ങിപ്പോയ ആൾക്കാരുണ്ട്. ഞാനിപ്പം എന്നെ ഇന്ദ്രനല്ല, അതിൻ്റെ ഡയറക്ടർ മലബാർ വെഡിങ് എന്നൊരു പടമുണ്ട്. TV-യിൽ വന്നത് ഹിറ്റായാണ്, പക്ഷേ തിയേറ്ററിൽ ആവറേജ് പോയതാണ്. ഇന്ദ്രനാണ് നായിക, ഇന്ദ്രനും ഗോപിയും. അതിൽ ഞാൻ ത്രൂ ഔട്ട് ക്യാരക്ടർ, രാഷ്ട്രീയക്കാരനായിട്ട് നെഗറ്റീവ് എന്ന് തോന്നിക്കുന്നതാണെങ്കിലും പക്ഷേ നെഗറ്റീവ് അല്ല, അങ്ങനെ ഒരു ക്യാരക്ടർ. അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. IG-യിൽ സുരേഷേട്ടൻ്റെ കൂടെ ത്രൂ ഔട്ട് എന്താ അസിസ്റ്റന്റ് കമ്മീഷണറായി ചെയ്തിട്ടുണ്ട്.
ടെൻഷൻ വരുന്ന ആരാ? അത് പറ. എനിക്ക് ഇല്ല, ഇപ്പൊ ടെൻഷനേ ഇല്ല.
എനിക്ക് അങ്ങനെ ടെൻഷനൊന്നുമില്ല. ഇല്ല, ഇപ്പം എല്ലാവരും അത്ര നമുക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടെൻഷൻ വരുള്ളൂ. ഇപ്പം എല്ലാവരും അഭിനയിച്ച് അങ്ങനെ എക്സ്പീരിയൻസ് ആയി, എനിക്കങ്ങനെ ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല ഇപ്പോൾ.
ഉപദേശങ്ങളൊക്കെ തരുന്ന ആരായിരിക്കും? ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം.
അല്ല, lalettan പറയും മോനെ, അത് lalettan പ്രത്യേകിച്ച് ഫൈറ്റ് സീക്വൻസിൻ്റെ പുള്ളി പറയും മോനെ ഇങ്ങനെ ചെയ്താൽ. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഫൈറ്റ് സീക്വൻസ് അഭിനയിക്കാൻ lalettan ൻ്റെ കൂടെ ഇഷ്ടം. Mammookka മോശമൊന്നുമല്ല, സുരേഷ് ഏട്ടനും മോശമൊന്നുമല്ല, ഞങ്ങളൊക്കെ ഫൈറ്റ് അഭിനയിച്ചു. പക്ഷേ ഫൈറ്റ് മാസ്റ്ററെക്കാളും അത് Mammookka എന്നുള്ള ഒരു വീഡിയോയിൽ പറയാൻ ഞാൻ കണ്ടായിരുന്നു, ഓൾറൗണ്ടർ. പുള്ളി ഫൈറ്റ് മാസ്റ്റർ പറഞ്ഞു തന്നാലും പുള്ളി പറയും മോനെ അങ്ങനെ ചെയ്താൽ നമുക്ക് അത്ര സ്ട്രെയിൻ ഉണ്ടാവില്ല, ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ നീ ഇങ്ങനെ ചെയ്യുക. അത് പുള്ളി കറക്റ്റ് പറഞ്ഞുതരും. നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന ഫീലിങ്ങേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റേ സ്ട്രെയിനാണേ, അപ്പം ഇത് സ്ട്രെയിനൊന്നുമില്ല, ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ നീ ചെയ്യും മോനെ എന്ന് പറയും.
ഈ ഇവർക്ക് ഭയങ്കര ടൈമിംഗ് ആണ് ആ സമയത്ത്.
പിന്നെ എക്സ്പീരിയൻസ് അല്ലേ, എത്ര വർഷമായി.
അവർ നേരത്തെ ഒരു ക്ലാസ് തരും, ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞല്ലേ?
അല്ല, lalettan പറയാറുണ്ട്, lalettan പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇങ്ങനെ പല പടത്തിലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മോനെ അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യും. കാരണം അത് കുറച്ച് ഈസിയാവും. കാരണം ഫൈറ്റ് മാസ്റ്റർ പറഞ്ഞു തരും, എന്നാലും ചെയ്യേണ്ടത് നമ്മളല്ലേ.
ഈ സ്വാഭാവികമായിട്ടും lalettan ആയാലും Mammookka ആയാലും സുരേഷ് ഗോപി ഒരു സീരിയസ് ആണ് അവര്. പിന്നെ jayaram ന്റെ പടത്തിലേക്ക് ഒരു ഹ്യൂമർ സംഭവമാണ് അദ്ദേഹത്തിന്റെ സെറ്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ ആ സെറ്റ് മാറുമ്പോഴുള്ള അവസ്ഥ എങ്ങനെ? jayaram ന്റെ സെറ്റ് എങ്ങനെയുണ്ട്?
അത് തോന്നലാണ്. ഇവരെല്ലാം ഹ്യൂമർ പറയുന്ന ആൾക്കാരാണ്. പക്ഷേ സിറ്റുവേഷൻ നോക്കും, നമ്മുടെ ചുറ്റും ഇരിക്കുന്ന ആൾക്കാർ നമുക്ക് കംഫർട്ടബിളായ ആൾക്കാരാണെങ്കിൽ Mammookka lalettan ആയാലും സുരേഷ് ഏട്ടനായാലും ജയറാമേട്ടനായാലും എല്ലാം, ഇപ്പം നമ്മളെ ഡയറക്ടർമാരായാലും ഇന്നസെൻ്റ് ഏട്ടനൊക്കെ ആണെങ്കിൽ പാവം മരിച്ചുപോയി. ഇന്നസെൻ്റ് ഏട്ടനാണെങ്കിൽ ഒരു രക്ഷയില്ല, പുള്ളിയെ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ പിന്നെ അംഗമാണ്.
അത് കോമഡി എന്ന് പറഞ്ഞാൽ ചിരിച്ചിട്ട് മരിക്കും, അമ്മാതിരി അവസ്ഥയാണ്. പക്ഷേ സിറ്റുവേഷൻ നോക്കിയിട്ട് എല്ലാവരും പറയും കോമഡി.
ഇവരിൽ നിന്നൊക്കെ പഠിക്കുന്ന ഒരു പാട് ഇപ്പം Mammookka യും lalettan ും ഇത്രയും പടങ്ങളിൽ അഭിനയിച്ച ആളായതുകൊണ്ട് ചോദിക്കുക, ഇത്രയും വർഷമായിട്ട് അവർ നിൽക്കുവാണ്, 10-15 വർഷം കഴിഞ്ഞ് ഇവരുടെ നിലനിൽപ്പിന്റെ സംഭവം എന്താണ്? പല പല ആർട്ടിസ്റ്റുകൾ മാറി വന്നിട്ട് ഇവർ നിൽക്കുവാണ്.
അതെന്താ പറയുക, അവരെ കഴിവ്, ഭാഗ്യം, ഇത് എല്ലാം കൂടെ വേണം. അല്ലാതെ ഒരു സാധനം മാത്രം പോരാ, എല്ലാം കൂടെ ഒരു കോക്ടെയിൽ മാതിരി. ഇപ്പം നമുക്ക് ഇപ്പം നമ്മൾ നല്ലൊരു ഡയറക്ടറെ കിട്ടുകയാണെങ്കിൽ, നല്ല ഡയറക്ടർ, ഇപ്പം നമുക്കൊരു മെയിൻ ക്യാരക്ടർ, ഹീറോ ആവാം, വില്ലനാവാം, എനി ക്യാരക്ടർ, കോമഡി ക്യാരക്ടർ ആവാം. ഇപ്പോൾ ആ സ്ക്രിപ്റ്റ് എഴുതി വെച്ച ഒരാളുണ്ടാവും, സ്ക്രിപ്റ്റ് റൈറ്റർ. പുള്ളി എഴുതി വെച്ചിരിക്കുന്നത് ഇപ്പം ചിലപ്പം പലരും ഇന്ന ആർട്ടിസ്റ്റിനെ കണ്ടാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്. അയാളെ പ്ലസ്സും മൈനസും അവർക്കറിയാൻ പറ്റും. അത് കണ്ടെഴുതിയിട്ട് അത് സാധനം കൊണ്ട് ഡയറക്ടർ കൊടുക്കും. പുള്ളി അത് മാക്സിമം അയാളിൽ നിന്ന് ഊറ്റിയെടുക്കുക. അതിൽ ആർട്ടിസ്റ്റ് എന്ന ലെവലിൽ ഒരു സ്പാർക്ക് മതി. ഇപ്പം ഇയാൾക്ക് എന്താ ചെയ്യാൻ പറ്റും എന്നൊരു സാധനം ഉണ്ടെങ്കിൽ അത് യൂട്ടിലൈസ് ചെയ്യുന്ന ഡയറക്ടർമാരാണ്. അങ്ങനെയാണ് എല്ലാ സൂപ്പർ സ്റ്റാർസും ഉണ്ടായിട്ടുള്ളത്. താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ, സത്യമല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ
ഇപ്പം lalettan ആയാലും Mammookka യായാലും സുരേഷേട്ടനായാലും, ഇപ്പം സുരേഷേട്ടൻ്റെ ഷായി സാറും ഷാജി കൈലാസ് സാറും രഞ്ജി പണിക്കർ ചേട്ടനും കൂടെയൊക്കെയാണ് സ്ക്രിപ്റ്റും ഡയറക്ഷനും കൊണ്ട് സ്റ്റാറായത്. അതുപോലെ lalettan ൻ്റെ തമ്പി കാണാൻ സാറിൻ്റെ രാജാവിൻ്റെ മകൻ, Mammookka യുടെ തനിയാവർത്തനം, അങ്ങനെ എല്ലാവരും അന്ന് ലോഹി സാറൊക്കെ എഴുതി വെച്ച സാധനങ്ങളാണ്. മനസ്സിലായേ?
അതെ.
പക്ഷേ അത് ഇവരിൽ കഴിവുണ്ടായിരുന്നു. ചുമ്മാ അങ്ങ് എഴുതി കൊടുത്തിട്ട് ഇപ്പം അഭിനയിക്കാൻ പറഞ്ഞാൽ അഭിനയിക്കാൻ പറ്റില്ല. അവർ കഴിവുണ്ടായിരുന്നു, അത് അവർ കയറി പോകുന്നു. ഇതിൻ്റെ പിന്നിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ഷനും.
lalettan ഓട്ടൊക്കെ അഭിനയിക്കുമ്പോൾ ഒരുപാട് നല്ല അനുഭവങ്ങൾ കാണും ഈ സിനിമയ്ക്ക് പിറകിൽ അല്ലെങ്കിൽ സിനിമയ്ക്കുള്ളിൽ. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ പറയാൻ പറ്റുമോ? മാടമ്പിയിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
മാടമ്പിയിൽ ലൊക്കേഷനിൽ സംഭവിച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് സംഭവിച്ച കാര്യങ്ങൾ. ഒരു പ്രാവശ്യം ഒരു ഷോട്ടിൽ ഞങ്ങളൊരു പറമ്പിൽ ഞങ്ങളുടെ സീന, ഞാൻ lalettan സിദ്ദിഖിക്ക നിൽക്കുമ്പോൾ ഞങ്ങൾ മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പുറത്ത് കാറിൻ്റെ പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഷോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഇവർ എന്തൊക്കെയാണ് പറയണം, അപ്പോൾ അവർ സീനിയേഴ്സ് അല്ലേ, നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കില്ല മാത്രമേ ഉള്ളൂ. ഇവന്മാർ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ആ ചില തമാശകളൊക്കെ ക്രൗഡിൽ നോക്കിയൊക്കെ പറയാനുണ്ട് ഇവർ, അതൊന്നും പുറത്ത് പറയാൻ പറ്റില്ല. അപ്പം ഞാനവിടെ ചുമ്മാ സംസാരിച്ചിടയ്ക്ക് ഞാനിങ്ങനെ ചെടിയിൽ നിന്നൊരു ഇല പറിച്ചു, ഇങ്ങനെ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഏട്ടെ ഒറ്റടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി, എന്തിനാ നീ ഇല പറിച്ചത്? ഞാൻ പറഞ്ഞു, ചുമ്മാ കണ്ടാൽ പറിക്കാൻ തോന്നി. അത് നിനക്ക് കഴിക്കാനുള്ള സാധനമാണോ? ഞാൻ പറഞ്ഞു, അല്ല. പിന്നെ എന്തിനാ? രസം. നമ്മളൊന്നിനെ കൊല്ലുകയാണെങ്കിൽ അതിനും ഒരു ജീവനുണ്ട്, അത് കൊല്ലുകയാണെങ്കിൽ ഒന്നിനെ നമുക്ക് കഴിക്കാനായിരിക്കണം.
അല്ലെങ്കിൽ ഞാൻ ചെയ്യരുത്, അത് അവിടെ നിന്നോട്ടെ, നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, സോറി സോറി, അല്ലെങ്കിൽ മേലെ ആവർത്തിക്കരുത്. ഞാൻ പറഞ്ഞില്ല. അതിനുശേഷം ഞാൻ എൻ്റെ പിള്ളേരെ ഇലയെ പൂവ് പറഞ്ഞാൽ പറഞ്ഞു, നിനക്ക് ആവശ്യമുണ്ടോ? ഇല്ലല്ലോ, വിട്ടേക്ക്.
lalettan നിന്ന് വലിയൊരു പാഠം അല്ലേ?
പിന്നെ അയ്യോ അങ്ങനെയൊക്കെ ഒരു എന്താ യൂണിവേഴ്സിറ്റി എന്ന് പറയാം, അത് പറയാൻ അതൊക്കെ മേലെ. എന്നിട്ട് അതുപോലെ lalettan ബർത്ത്ഡേ ആയിരുന്നു മാടമ്പി ലൊക്കേഷൻ വെച്ചിട്ട്. അപ്പം എല്ലാവർക്കും lalettan പാർട്ടി. അപ്പോൾ സെക്ഷൻ ഞങ്ങൾ കുറച്ച് ഡയറക്ടർ, പിന്നെ lalettan സിദ്ദിഖിക്ക, ഡയറക്ടർ ബീനുകൃഷ്ണൻ ചേട്ടനായിരുന്നു, പിന്നെ അല്ല മറ്റേ വിജയകുമാർ എന്ന ട്രിവാൻഡ്രത്തുള്ള ആർട്ടിസ്റ്റ്. ഞാൻ കുറച്ചൊരു ഹോട്ടലിൻ്റെ മുകളിൽ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞു കമ്പനി കൂടി ഇരിക്കുകയായിരുന്നു സംസാരിച്ചിട്ട്. അപ്പോൾ ഒരു 12 മണിയൊക്കെ ആയപ്പം സിദ്ദിഖ് ചേട്ടനും മുങ്ങി, ഡയറക്ടർ മുങ്ങി. അപ്പം ഞങ്ങൾ മൂന്നുപേർ മാത്രമായി, ഞാനും lalettan ഉം വിജയകുമാറായിട്ട്. അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്ന് 1 മണിയായി ഞാൻ പറഞ്ഞ lalettan നമുക്ക് നിർത്താല്ലേ, രാവിലെ ഷൂട്ടിംഗ് ഉള്ളതല്ലേ, ഇരിക്കുമനെ നമുക്ക് സംസാരിക്കാം. ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ ഇരുന്നു. വീണ്ടും
ഉം, ഉം.
2 മണിയായി, 3 മണിയായി. ഞാൻ പറഞ്ഞു ലാലേട്ടാ 6 മണിക്ക് എഴുന്നേറ്റ് പോകേണ്ടതാണ്, നീ ഇവിടെ ഇരുന്നാൽ കുഴപ്പമാവും. ശരി മോനെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് നിർത്തി എല്ലാവരും റൂമിൽ പോയി. അപ്പം 6, 6:30 വണ്ടി വരും എന്നുള്ളതാണ്. അപ്പം ഞാൻ പോയി കിടന്ന് ഉറങ്ങി, സുഖമായിട്ട് ഉറങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ ഡോറിൽ ആരോ കിടന്ന് ഇടിച്ച് ഭരിക്കുന്നു.
ഉം.
ടൈമൊന്നും നോക്കിയില്ല, ഞാൻ ഡോറുണ്ട്. അപ്പോൾ ഡ്രൈവറാണ്, എന്താ മോനെ ചോദിച്ചു. ചേട്ടാ വണ്ടി വന്നിട്ട് 1 മണിക്കൂറായി. ഞാൻ പറഞ്ഞു നിങ്ങൾ ഫോൺ ചെയ്യാൻ പറഞ്ഞു. കുറേ വിളിച്ചു ചേട്ടാ എടുത്തില്ല. ഞാൻ പറഞ്ഞു സോറി ഇപ്പം 10 മിനിറ്റ് ഞാൻ റെഡിയായി വരാൻ തോന്നുന്നു. അപ്പോൾ 7 മണിയായി. ഞാൻ പയ്യെന്ന് കുളിച്ച് റെഡിയായി ലൊക്കേഷൻ ചെയ്തപ്പോൾ അവിടെ ഒരാളിങ്ങനെ ഇരിപ്പുണ്ട് സുഖമായിട്ട്.
ഉം.
lalettan എന്താ മോനെ സമയത്തേക്ക് ലൊക്കേഷൻ വരാൻ പാടില്ലേ?
ഉം.
ഞാൻ പറഞ്ഞു അണ്ണാ മരിച്ചതിരണ്ടായി. പുള്ളി കറച്ചെത്തി, പുള്ളി 6:30 ലൊക്കേഷൻ ഉണ്ട്, നമ്മൾ പെട്ടു.
കറക്റ്റെത്തി. ടൈമിംഗ് എല്ലാം കൃത്യമല്ലേ?
അതെപ്പോൾ ഉറങ്ങിയാലും പുള്ളി കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടാവും സമയത്തിന്.
ഉം.
അങ്ങനെ രസമായ. അപ്പോൾ ഉണ്ണിയുടെ അവിടെ ചിരിക്കണ്ടേ ഡയറക്ടർ, പുള്ളിക്കാര്യം മനസ്സിലായി.
ഉം, ഉം.